നമസ്കാരം. നക്ഷത്രാനന്തര വാൽനക്ഷത്രമായ ത്രീ I അറ്റ്ലസിൽ ജലത്തിന്റെ സാന്നിധ്യം nasa യിലെ ശാസ്ത്രജ്ഞർ സ്ഥിരീകരിച്ചു എന്ന വാർത്ത അല്പം മുമ്പാണ് പുറത്തു വന്നത്. ഇത് ജ്യോതിശാസ്ത്ര ലോകത്തെ ഒരു സുപ്രധാന വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. ഈ കണ്ടെത്തൽ വാൽനക്ഷത്രങ്ങളുടെ പരിണാമത്തെക്കുറിച്ചും വിദൂര ഗ്രഹ സംവിധാനങ്ങളിൽ ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുമുള്ള നമ്മുടെ ധാരണകളെ സമൂലമായി മാറ്റാൻ സാധ്യതയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിനാണ് ഹവായിലെ Asteroid Terrestrial Impact Last Alert System അഥവാ അറ്റ്ലസ് വഴി ത്രീ I Atlas എന്ന നക്ഷത്രാനന്തര വാൽനക്ഷത്രത്തെ ആദ്യമായി തിരിച്ചറിഞ്ഞത്. ഇതുവരെ കണ്ടെത്തിയ മൂന്നാമത്തെ നക്ഷത്രാനന്തര വസ്തു മാത്രമാണിത്. രണ്ടായിരത്തി പതിനേഴിലെ ഔമുവാമുവ, രണ്ടായിരത്തി പത്തൊൻപതിലെ ബോറിസോവ് എന്നിവയായിരുന്നു മുൻപ് കണ്ടെത്തിയ മറ്റ് രണ്ട് വസ്തുക്കൾ. സൂര്യനെ ചുറ്റുന്ന മിക്ക വാൽനക്ഷത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ത്രീ I Atlas നിലവിലൊരു ഹൈപ്പർബോളിക് പാതയിലാണ് സഞ്ചരിക്കുന്നത്. ഇതിനർത്ഥം ഇത് നമ്മുടെ സൗരയൂഥത്തിൽ ഉത്ഭവിച്ചതല്ല എന്നും മറ്റൊരു നക്ഷത്ര സമൂഹത്തിൽ നിന്ന് വന്നതാണ് എന്നുമാണ്. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ സൗരയൂഥം വിട്ടുപോകും ഈ നക്ഷത്രം. ജ്യോതിശാസ്ത്രജ്ഞർ ഈ വാൽനക്ഷത്രത്തിന് ഏകദേശം ഏഴ് ബില്യൺ വർഷം പഴക്കം കണക്കാക്കുന്നു. ഇത് ഭൂമിയുടെ പ്രായത്തിന്റെ ഏതാണ്ട് ഇരട്ടിയാണ്. കൂടാതെ നിരീക്ഷിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും പഴക്കമേറിയ വാൽനക്ഷത്രം ഇതായിരിക്കാനും സാധ്യതയുണ്ട്. ഇതിന്റെ ഈ അതുല്യമായ പ്രായവും ഉത്ഭവവും മറ്റൊരു അന്യഗ്രഹ സംവിധാനത്തിന്റെ രാസപരമായ അടയാളങ്ങൾ പരിശോധിച്ച് മനസ്സിലാക്കുവാൻ ശാസ്ത്രജ്ഞർക്ക് ലഭിച്ച ഹ്രസ്വമായ ഒരു ജാലകമായി മാറുന്നു. ഈ വാൽനക്ഷത്രത്തിൽ ജലത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത് അലബാമയിലെ ഓബർൺ സർവകലാശാലയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന nasa യുടെ നീൽ ഗെഹ്റൽസ് സ്വിഫ്റ്റ് ഒബ്സർവേറ്ററിയാണ്. ഈ ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രം വാൽനക്ഷത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന നേർത്ത അൾട്രാവയലറ്റ് സിഗ്നൽ പിടിച്ചെടുത്തു. സൂര്യരശ്മി ജലതന്മാത്രകളെ വിഘടിപ്പിക്കുമ്പോൾ രൂപപ്പെടുന്ന hydroxyl വാതകത്തിന്റെ സാന്നിധ്യം കാരണമാണ് ഈ പ്രകാശം ഉണ്ടാകുന്നത്. സാധാരണ ഗ്രൗണ്ട് അധിഷ്ഠിത നിരീക്ഷണാലയങ്ങൾക്ക് ദൃശ്യമല്ലാത്ത ഈ അൾട്രാവയലറ്റ് രാസമുദ്ര സ്വിഫ്റ്റ് ഒബ്സർവേറ്ററിയുടെ ബഹിരാകാശ ഉപകരണങ്ങളാണ് പകർത്തിയത്. സൂര്യനിൽ നിന്ന് ഇത്രയും വിദൂരമായ അവസ്ഥയിൽ ഒരു നക്ഷത്രാനന്തര വാൽനക്ഷത്രത്തിൽ ജലത്തിന്റെ പ്രവർത്തനം സംബന്ധിച്ച ആദ്യത്തെ രാസപരമായ തെളിവാണിത്. പുതിയ കണ്ടെത്തലുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് താരാപഥത്തിലുടനീളമുള്ള വാൽനക്ഷത്ര പരിണാമത്തിന്റെയും ഗ്രഹരൂപീകരണത്തിന്റെയും ഭാവി മാതൃകകളെ സ്വാധീനിക്കുമെന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ പറയുന്നത്. ഏറ്റവും നിർണായകമായി ത്രീ I അറ്റ്ലസിൽ ജലത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ പരോക്ഷമായ രാസമുദ്രയുടെ സാന്നിധ്യം കണ്ടെത്തിയത് നമ്മുടെ സൗരയൂഥത്തിന് അപ്പുറത്തുള്ള ഗ്രഹരൂപീകരണ സംവിധാനങ്ങൾക്കും സമാനമായ രാസഘടന ഉണ്ടായിരിക്കാമെന്ന് സൂചിപ്പിക്കുന്നു.
ഔമുവാമുവ വരണ്ടതായിരുന്നു. ബോറിസോവിൽ കാർബൺ മോണോക്സൈഡ് ധാരാളമായി ഉണ്ടായിരുന്നു. ഇപ്പോൾ അറ്റ്ലസിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിൽ ജലത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. നാം നിരീക്ഷിച്ച ഓരോ നക്ഷത്രാനന്തര വാൽനക്ഷത്രവും നിയമങ്ങൾ തിരുത്തിക്കുറിക്കുന്നതാണ്, ശാസ്ത്രജ്ഞനായ പ്രൊഫസർ ഡെന്നിസ് ബോഡ്വെറ്റിറ്റ്സ് പറയുന്നു. ഈ കണ്ടെത്തലുകൾ പ്രപഞ്ചത്തിന്റെ ജലത്തിന്റെയും ജീവന്റെയും വ്യാപനത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനങ്ങൾക്ക് പുതിയ വഴി തുറക്കുമെന്ന് തീർച്ചയാണ്. Web desk Tatwamayi T V.